നമസ്കാരം, ഞാൻ ഡോക്ടർ അഖിൽ. അപ്പോൾ ഞാനിന്ന് പ്രധാനമായിട്ടും ലൈഫ് സ്റ്റൈൽ ഡിസീസിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ എന്താണ് ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് ആദ്യം മനസ്സിലാക്കുക. അതായത് നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ, അതായത് നമ്മുടെ ജീവിതശൈലികൾ കൊണ്ട് നമുക്കുണ്ടായ പ്രശ്നങ്ങൾ. അപ്പോൾ അതിന് നമുക്ക് പ്രധാനമായിട്ടും നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഡയബറ്റീസ്, അതേപോലെ നമ്മൾ ഷുഗർ എന്ന് പറയും, അതേപോലെ ഹൈപ്പർ ടെൻഷൻ, നമ്മൾ ബി പി എന്ന് പറയുന്നത്. അതുപോലെ ഇപ്പോൾ ഏറ്റവും കൂടുതലും കാണുന്ന ലൈഫ് സ്റ്റൈൽ ഡിസീസിൽ ഒന്നാണ് യൂറിക് ആസിഡ് എന്ന് പറയുന്ന കണ്ടീഷൻ ഉണ്ട്. അതേപോലെ യൂറിക് ആസിഡ് കൂടുന്നൊരവസ്ഥ ബ്ലഡിൽ, അതേപോലെ ഒബിസിറ്റി, അമിതവണ്ണം, പിന്നെ ഈ കുട്ടികളിലുണ്ടായിട്ടുള്ള എ ഡി എച്ച് ഡി പോലുള്ള അസുഖങ്ങൾ, അതായത് ഹൈപ്പർ ആക്റ്റീവ് ഡിസോർഡർ, കുട്ടികൾ അമിതമായിട്ട് ദേഷ്യപ്പെടുന്നു അല്ലെങ്കിൽ ഹൈപ്പർ ആക്റ്റീവ് ആണ്. അപ്പൊ നിങ്ങളൊരു കാര്യം ചിന്തിക്കുന്നുണ്ട്, ഇതൊക്കെ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആണോ എന്നുള്ളത്. പക്ഷെ എല്ലാ പ്രശ്നങ്ങളും ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസ് തന്നെയാണ്. നമുക്കൊരു ലൈഫ് സ്റ്റൈൽ, നല്ലൊരു ലൈഫ് സ്റ്റൈൽ കൊണ്ട് നമുക്ക് എല്ലാ ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളെയും നമുക്ക് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പൊ അതെങ്ങനെ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്. അപ്പൊ നമുക്കതിൽ ഒന്നാമത്തെ ലൈഫ് സ്റ്റൈൽ ഡിസീസ്, അതായത് ഡയബറ്റിസ്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഡയബറ്റിസ് പേഷ്യൻസിന്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു, ഡയബറ്റിക് ക്ലിനിക്കുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ അത് അല്ലെങ്കിൽ നമുക്ക് ഡയബറ്റിക് ക്യാപിറ്റൽ ഓഫ് ഇന്ത്യ എന്നാണ് നമ്മുടെ കേരളത്തിനെ ഇപ്പം അറിയപ്പെടുന്നത്. അപ്പൊ നമുക്കത് ഒരു കുറച്ചു കാലങ്ങൾക്ക് മുമ്പായിരുന്നെങ്കിൽ ഇത് ഒരു ഡയബറ്റിസ് ഉണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ആൾക്കാരുടെ ഇടയിൽ ഒരു അന്തസ് ഉള്ള ഒരു കാര്യം പോലെയായിരുന്നു. കാര്യം വലിയ വലിയ കുറച്ചൊക്കെ ഒരു നല്ല ജീവിത ചുറ്റുപാടൊക്കെ ഉള്ള ആൾക്കാർ ചോദിക്കുമ്പോൾ ആ കുറച്ച് ഷുഗറും പ്രഷറൊക്കെ ഉണ്ട് എന്ന് പറയുന്നത് ഭയങ്കര അഭിമാനത്തോടു കൂടി പറഞ്ഞിരുന്ന ഒരു കാലഘട്ടമുണ്ട്. പക്ഷെ ഇന്നത്തെ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ കൂടുതലും ഇപ്പൊ അവരുടെ ബ്ലഡ് ഷുഗർ ലെവൽ കൂടുതലാണ് എന്ന് കാണുന്നുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും നമ്മളെ സമീപിക്കുന്ന സമയത്ത് ഡോക്ടർ ഇതെങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാം, നമുക്ക് മരുന്ന് കഴിക്കേണ്ട ആവശ്യമുണ്ടോ, ഈ മരുന്ന് കഴിച്ചാൽ ജീവിതകാലം മൊത്തം കഴിക്കേണ്ടി വരൂലേ എന്നുള്ള കാര്യങ്ങളാണ് ആദ്യമായിട്ട് അവർ ഷെയർ ചെയ്യുന്നത്. അത് തന്നെയാണ് ഏറ്റവും വലിയ പോസിറ്റീവ്നെസ് എന്ന് പറയുന്നത്. കാര്യം നമുക്കിത് എങ്ങനെ കൺട്രോൾ ചെയ്യാം, നമുക്ക് വളരെ നമ്മളെ ഫുഡിൽ കൂടെ, അതായത് ഒന്ന് രണ്ട് ഡയറ്റുകളെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നുണ്ട്. ഈ ഡയറ്റുകളിൽ കൂടെ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ രക്തത്തിലുള്ള പഞ്ചസാരയുടെ അളവ് കൂടുന്നു. അതായത് രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടുന്നതാണ് നമ്മൾ ഈ പറയുന്ന ഡയബറ്റീസ് എന്ന് പറയുന്ന അവസ്ഥ.
അപ്പൊ നമുക്കിതിനെ കൺട്രോൾ ചെയ്യാൻ നമ്മൾ രക്തത്തിലുള്ള പഞ്ചസാരയുടെ അളവ് കുറച്ചാൽ മതി. അപ്പൊ അതെങ്ങനെ കുറയ്ക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലുള്ള പഞ്ചസാര അളവ് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി നമുക്ക് നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പൊ എല്ലാവരും പറയുന്നത്, സാർ ഡോക്ടർ നമ്മൾ ചായയിൽ പഞ്ചസാര ഇട്ട് കുടിക്കുന്നില്ല, അങ്ങനെ ലഡു ജിലേബി പോലുള്ള ആക്റ്റീവ് ഫോമിലുള്ള ഷുഗർ ഒന്നും തന്നെ കഴിക്കുന്നില്ല എന്ന് പറയുന്നത് അവിടെ ഒരു അപകടമുണ്ട്. പക്ഷെ അപ്പോൾ ഞാൻ ചോദിക്കും, നിങ്ങളപ്പോൾ ഏത് എന്ത് ഫുഡാണ് കഴിക്കുന്നത്? നിങ്ങൾ ഒരു ദിവസത്തെ ഡയറ്റ് ചാർട്ട് ഒന്ന് പറയാൻ പറയും. രാവിലെ ഞാൻ രാവിലെ ഒരു മൂന്ന് ദോശ കഴിക്കും, ചിലപ്പോൾ ഒരു പഴം കഴിക്കും, ഉച്ചയ്ക്ക് എല്ലാ ദിവസത്തെ പോലെ ചോറ് കഴിക്കും, വൈകിട്ട് ചായ കുടിക്കും, സ്നാക്സ് കഴിക്കും, രാത്രി ഇതേപോലെ രണ്ട് ദോശയോ കുറച്ച് ചോറോ ഇഡലിയോ അല്ലെങ്കിൽ ഇടിയപ്പോ എന്തെങ്കിലും കഴിക്കും. ഇതാണ് നമ്മുടെ ഡയറ്റ്. അപ്പൊ ഇത് തന്നെയാണ് ഇവരുടെ ബ്ലഡ് ഷുഗർ കൂടാനുള്ള കാരണം. എന്താണ്? ഈ പറഞ്ഞ എല്ലാ നേരത്തെ ആഹാരത്തിലും ഉള്ളതും അരി ആഹാരമാണ്. ഇപ്പൊ അരി ആഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's A cooked sugar എന്ന് പറയാം. അതായത് വേവിച്ച പഞ്ചസാര എന്ന് പറയുന്ന സാധനമാണ് അരി. അപ്പൊ അരി ആഹാരം നമ്മൾ എത്രത്തോളം കഴിക്കുന്നുണ്ടോ അത്രത്തോളം തന്നെ നമ്മളുടെ ഷുഗർ ലെവൽ ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും. അപ്പൊ നമ്മൾ എന്ന് പറയുമ്പോൾ അരി ആഹാരം ഒരു മോശപ്പെട്ട ഭക്ഷണം എന്നല്ല പറയുന്നത്. ഏറ്റവും നല്ല ഭക്ഷണം അരി ഭക്ഷണം തന്നെയാണ്. അത് ഗോതമ്പിനെക്കാട്ടി ഏറ്റവും അനുയോജ്യമായ ഭക്ഷണം അരി ഭക്ഷണം തന്നെയാണ്. പക്ഷെ നമ്മൾ കഴിക്കുന്ന അളവിലുള്ള കൂടിപ്പോകുന്നതിലുണ്ടാവുന്ന ബുദ്ധിമുട്ട് കാരണമാണ് നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ കൂടുന്നത്. അപ്പൊ നമ്മൾ ഒരു ദിവസത്തെ ആഹാരം, ഇപ്പൊ നമ്മൾ ദോശ, ഇഡലി, ചോറ്, പുട്ട്, ഇടിയപ്പം, പത്തിരി, ഇതെല്ലാം ചോറ്, ഇതെല്ലാം അരി ആഹാരമാണ്. അപ്പൊ നമ്മൾ ഒരു ദിവസം ഒരു നേരത്തിൽ കൂടുതൽ ഈ അരി ആഹാരം കഴിക്കാതെ നമ്മൾ ശ്രദ്ധിക്കണം. ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നമ്മൾ ഉച്ചയ്ക്ക് ചോറാണ് കഴിക്കുന്നതെങ്കിൽ രണ്ടോ മൂന്നോ ചെറിയ ചോറ് എടുക്കുക. നിങ്ങൾക്ക് മൂന്ന് തവി ചോറാണെങ്കിൽ അത്രയും ചോറ് എടുത്തിട്ട് അതേ അളവിൽ അവിയൽ, ഇലക്കറികൾ, പച്ചക്കറികൾ, സലാഡ്സ്, പിന്നെ പയറ്, കടല പോലുള്ള പ്രോട്ടീൻസ്, ഫിഷ്, ഇതെല്ലാം കൂടെ ഇതെല്ലാം ചേർത്ത് ഒരു ബാലൻസ്ഡ് ഡയറ്റായിട്ട് ഇതിനെ കഴിക്കണം, ബാലൻസ് ചെയ്ത് കഴിക്കണം എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ കാണുന്ന കുറച്ച് രസം അല്ലെങ്കിൽ ഒരു കഷ്ണം മീൻ വെച്ചിട്ട് ഒരുപാട് ചോറ് കഴിക്കുന്ന ഒരു പ്രവണത, അത് ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ എത്ര അളവിൽ തന്നെ ചോറെടുക്കുന്നു അത്രയും അളവിൽ പച്ചക്കറികളും ഇലക്കറികളും ഇതെല്ലാം കഴിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോഴേ അതൊരു ബാലൻസ്ഡ് ഫുഡ് ആവുള്ളൂ. അപ്പൊ നമ്മൾ ചോറ് കാർബോഹൈഡ്രേറ്റിന്റെ ഒപ്പം തന്നെ പ്രോട്ടീൻസ്, വൈറ്റമിൻസ്, അതേപോലെ ഫൈബർ കണ്ടന്റ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടും. ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഷുഗർ ലെവൽ താഴോട്ട് വരാൻ തുടങ്ങും. അപ്പൊ നമ്മൾ ഉച്ചയ്ക്ക് ചോറാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ രാവിലെ നമുക്ക് എന്തെങ്കിലും ഗോതമ്പിലുള്ള ഭക്ഷണം കഴിക്കാം, അല്ലെങ്കിൽ മില്ലറ്റ്സ് ഡയറ്റ് ഉണ്ട്, ആ മില്ലറ്റ്സ് ഡയറ്റ് നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നതാണ്.
പിന്നെ അതേപോലെ തന്നെ ഈവനിങ് ഉള്ള ഫുഡ് നമ്മൾ രാവിലെ ഗോതമ്പ്, ഉച്ചയ്ക്ക് ചോറാണ് കഴിച്ചെങ്കിൽ ഈവനിങ് നമുക്ക് മില്ലറ്റ്സ് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഫ്രൂട്ട്സ് ഡയറ്റ് എടുക്കാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മാക്സിമം ആക്റ്റീവ് ഷുഗർ നമ്മൾ ഒഴിവാക്കുന്നു. പക്ഷെ പാസീവായിട്ടുള്ള ഷുഗർ, അതായത് നമ്മളൊരു അര ഒരു അര സ്പൂൺ പഞ്ചസാര നമ്മൾ ചായയിൽ ഉപയോഗിക്കാറില്ല. പക്ഷെ നമ്മളൊരു നാല് തവി ചോറ് കഴിക്കുമ്പോൾ ഏകദേശം ഒരു അര കപ്പ് പഞ്ചസാര കഴിക്കുന്നതിന് തുല്യമായിട്ടുള്ള അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് ഈ പാസീവ് ഫോമിലുള്ള ഇത് അറി അറിയാത്ത ആൾക്കാർ ഇനി ഏറ്റവും കൂടുതലും അരി ആഹാരം കഴിക്കുമ്പോൾ നിങ്ങൾ ഒരു ദിവസത്തെ ആഹാരം കഴിക്കുമ്പോൾ ബാലൻസ്ഡ് ആയിട്ട് കഴിക്കുക. നിങ്ങൾ രാവിലെ അരി ഭക്ഷണം കഴിച്ചെങ്കിൽ ഉച്ചയ്ക്ക് അതിന് പകരം ഗോതമ്പ് കഴിക്കുക, ഈവനിങ് മില്ലറ്റ്സ് കഴിക്കുക. ആ രീതി ഒരു നേരം ഒരു ദിവസം ഒരു നേരത്തിൽ കൂടുതൽ അരി ആഹാരം കഴിക്കാതെ അത് മാക്സിമം കൺട്രോൾ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ബ്ലഡ് ഷുഗർ ലെവൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഇത് ഡയറ്റ്. ഡയറ്റാണ് ഒന്നാമത്തെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് തിങ് എന്ന് പറഞ്ഞാൽ ഡയറ്റ് തന്നെയാണ്. രണ്ടാമത്തെ കാര്യമാണ് എക്സർസൈസ്. നിങ്ങൾ ഒരു ദിവസം ഒരു മണിക്കൂർ കുറയാതെ എയറോബിക് എക്സസൈസ്, അതായത് running, walking, swimming, cycling, shuttle badminton, football, അതായത് നമ്മുടെ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ എയറോബിക് എക്സസൈസുകളിൽ ഉൾപ്പെടുത്തുന്നത്. അത് നമുക്ക് ഏറ്റവും കൂടുതലും ചെയ്യാൻ പറ്റുന്നത് വാക്കിംഗ് ഒക്കെയാണ്. വാക്കിംഗ്, ജോഗിങ് പോലുള്ള കാര്യങ്ങൾ. ഒരു ദിവസം നമ്മളൊരു ശരാശരി ഒരു അഞ്ച് കിലോമീറ്റർ നടക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കലോറീസ് കുറച്ചുകൂടെ ബേൺ ചെയ്യാൻ തുടങ്ങും. അതനുസരിച്ച് നമുക്ക് പിന്നെയും ബ്ലഡ് ഷുഗർ ലെവൽ കുറയ്ക്കാനായിട്ട് സാധിക്കും. പക്ഷെ അതിന്റെ വേറൊരു കാര്യം പറയുമ്പോൾ ശരാശരി എൺപത് കിലോ ശരീരഭാരമുള്ള ഒരാൾ ഒരു കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ അയാളുടെ ബോഡിയിൽ നിന്ന് ഒരു എൺപത് കലോറി ആണ് ബേൺ ഔട്ട് ആവുന്നത്. പക്ഷെ ശരാശരി ഒരു മീഡിയം ടൈപ്പ് ചപ്പാത്തി കഴിച്ചാൽ പോലും അത് നൂറ് കലോറി നമ്മുടെ ശരീരത്തിലേക്ക് കയറും എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ പറയും, അപ്പൊ നമ്മൾ എക്സർസൈസ് ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല, നമ്മൾ ഒരു കിലോമീറ്റർ നടക്കുമ്പോൾ ഈ പറഞ്ഞ എൺപത് കലോറീസ് അല്ലേ ബേൺ ആവുന്നുള്ളൂ. പക്ഷെ അതല്ല, നമ്മൾ എക്സർസൈസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലുള്ള കാർഡിയക് ആക്ടിവിറ്റി, അതായത് നമ്മുടെ ഹാർട്ടിന്റെ ഒരു സാധാരണഗതിയിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് അറൗണ്ട് മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ മാത്രമേ കാർഡിയക് ആക്ടിവിറ്റി, ഹാർട്ടിന്റെ പ്രവർത്തനം നടക്കുന്നുള്ളൂ. അപ്പൊ ഹാർട്ടിന്റെ പ്രവർത്തനം എന്താണ്? ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ശുദ്ധമായ രക്തം എത്തിച്ചു കൊടുക്കുക, അതേപോലെ അശുദ്ധമായ രക്തം തിരിച്ച് ഹാർട്ടിലേക്ക് കൊണ്ടുവന്ന് പ്രോസസ് ചെയ്ത് ക്ലീൻ ചെയ്ത് എല്ലാ ഭാഗത്തേക്കും എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഹാർട്ടിന്റെ ഒരു ആക്ടിവിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ അത് ചെറിയൊരു കാര്യം. ഈ കാർഡിയക് ആക്ടിവിറ്റി മുപ്പത് അല്ലെങ്കിൽ നാൽപ്പത് ശതമാനത്തിൽ നിന്ന് ഈ അഞ്ച് കിലോമീറ്റർ നടക്കുന്ന ഒരാൾക്ക് എഴുപത് മുതൽ എൺപത് ശതമാനം വരെ ആവുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള ഹീമോഗ്ലോബിന്റെ അളവ് കൂടുന്നു. ഹീമോഗ്ലോബിന്റെ അളവ് കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഓക്സിജൻ അബ്സോർപ്ഷൻ എന്ന് പറയുന്ന കാര്യം കൂടുന്നു. നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗത്തും സഫീഷ്യന്റ് ആയിട്ടുള്ള ഓക്സിജൻ എത്തും, ഹീമോഗ്ലോബിന്റെ അളവ് കൂടും, നമ്മുടെ ബ്ലഡ് ഫിൽട്രേഷൻ പ്രോസസ്സ് കുറച്ചുകൂടെ വളരെ ക്ലിയർ ആയിട്ട് നടക്കും. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ B M R, basal metabolic rate, അതായത് ബി മെറ്റബോളിസം എന്ന് പറയുന്ന ഒരു പ്രവർത്തനം, അതായത് ശരീരത്തിന്റെ മൊത്തത്തിലുള്ള പ്രവർത്തനത്തിലാണ് മെറ്റബോളിസം എന്ന് പറയുന്നത്. അപ്പൊ ആ മെറ്റബോളിസം കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഇന്നർ കലോറീസ് ഒക്കെ ഒരുപാട് ബേൺ ഔട്ട് ആവാൻ വേണ്ടിയിട്ട് അത് സാധിക്കും. അപ്പൊ ആദ്യം നമ്മൾ ഒരു ദിവസം അഞ്ച് കിലോമീറ്റർ നടത്തി നിർത്താനല്ല, ഒരു കണ്ടിന്യൂസ് പ്രോസസ്സായിട്ട് എല്ലാ ദിവസവും ഒരു മണിക്കൂർ നമ്മൾ ഹെൽത്തിന് വേണ്ടി കൃത്യമായിട്ട് മാറ്റി വെച്ചുകൊണ്ട് എക്സർസൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് നമ്മൾ ബ്ലഡ് ഷുഗർ ലെവലിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഒരു ചോദ്യം ഉയരുന്നത്, ഒരു വേറൊരു ടൈപ്പ് ഡയബറ്റിസ് ഇല്ലേ, അതായത് ഇൻസുലിൻ ഡിപ്പെൻഡന്റ് ഡയബറ്റിസ് എന്നുള്ള ഡയബറ്റിസ് മെലിറ്റസ് എന്നുള്ള കണ്ടീഷൻ. അപ്പൊ നമ്മുടെ പാൻക്രിയാസ് എന്ന് പറയുന്ന ഒരു ഓർഗൻ ഉണ്ട്. ആ പാൻക്രിയാസിന്റെ തന്നെ beta cells of islands of Langerhans എന്നുള്ള ഒരു സ്ഥലത്തു നിന്നാണ് ഇൻസുലിന്റെ പ്രൊഡക്ഷൻ ഉണ്ടാകുന്നത്. അപ്പൊ ഈ ഇൻസുലിനാണ് നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് ഷുഗർ ലെവലിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു ഫാക്ടർ. അപ്പൊ ചില ആൾക്കാരിൽ ഈ ഇൻസുലിന്റെ പ്രൊഡക്ഷൻ തന്നെ പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ ഭാഗികമായിട്ട് നിന്ന് പോയ ഒരു അവസ്ഥ ഉണ്ടാവും. അപ്പൊ ഇൻസുലിൻ പ്രൊഡക്ഷൻ ഇല്ല ശരീരത്തിൽ. അപ്പൊ അങ്ങനെ വരുന്ന ആൾക്കാരിൽ നമുക്ക് ഇൻസുലിൻ ഇഞ്ച ഇഞ്ചക്ഷനോ അല്ലെങ്കിൽ ഇൻസുലിൻ ഗുളികകളോ കൊടുക്കേണ്ടി വരും. അത് ഇൻസുലിൻ ഡിപ്പെൻഡന്റ് ഡയബറ്റിസ് മെലിറ്റസ് എന്നുള്ള കണ്ടീഷനാണ്. ആ ഒരു കണ്ടീഷൻ ആണെങ്കിൽ പോലും നമുക്ക് ഈ ഈ ഡയറ്റ് ആൻഡ് എക്സർസൈസ് വഴി നമ്മുടെ ബ്ലഡിലുള്ള ഷുഗറിന്റെ ലെവൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ വളരെ കുറച്ച് ഇൻസുലിൻ മാത്രമേ നമുക്ക് പുറമേ നിന്ന് കൊടുക്കേണ്ട അവസ്ഥ ഉണ്ടാവുള്ളൂ. അതല്ല ടൈപ്പ് ടു എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ സംസാരിച്ച ഡയബറ്റീസ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ കൃത്യമായിട്ടുള്ള എക്സർസൈസും കൃത്യമായിട്ടുള്ള ഡയറ്റും അത് ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് ഇതിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. പിന്നെ നമുക്ക് എസെൻഷ്യൽ ഡയറ്റ് എന്ന് പറയുന്നത് നിങ്ങൾ എപ്പോഴും മനസ്സിൽ വച്ചിരിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് വൈറ്റമിൻസ്, പ്രോട്ടീൻസ് ആൻഡ് ഫൈബർ. അപ്പൊ എന്താണ് ഈ വൈറ്റമിൻ ഫുഡ് എന്താണ് എന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. വൈറ്റമിൻ കണ്ടന്റ് ഫുഡ് എന്ന് പറഞ്ഞാൽ റിച്ച് സോഴ്സ് ഓഫ് വൈറ്റമിൻ, അതായത് വൈറ്റമിന്റെ പ്രധാനപ്പെട്ട സോഴ്സുകളിൽ ഒന്ന് എന്ന് പറയുമ്പോൾ നമ്മുടെ പച്ചക്കറികളും ഫ്രൂട്ട്സും ആണ്. നമ്മൾ കൂടുതലായിട്ട് എല്ലാ ദിവസവും ഫ്രൂട്ട്സ് കഴിക്കുന്നു, പച്ചക്കറികൾ കഴിക്കുന്നു.
അപ്പൊ അങ്ങനെ വരുന്ന ആ ഒരു അവസരത്തിൽ നമ്മുടെ ശരീരത്തിലെ വൈറ്റമിന്റെ കണ്ടന്റ് കൂടി തന്നെ നിൽക്കും. അതിന് പ്രധാനപ്പെട്ട ഫൈബർ സോഴ്സ് എന്ന് പറയുമ്പോൾ ചോളം, ചോളം പോലുള്ളത്, പിന്നെ ഇലക്കറികൾ ആണ് ഏറ്റവും കൂടുതൽ ഫൈബർ കണ്ടന്റ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ വൈറ്റമിൻസും ഫൈബറും പിന്നെ പ്രോട്ടീൻസ്, പ്രോട്ടീൻസ് ഏറ്റവും കൂടുതൽ റിച്ച് കൊടുക്കുന്നത് മുട്ട, അതേപോലെ ഇറച്ചിയൊക്കെയാണ്. പക്ഷെ കുറച്ചുകൂടെ പ്ലാന്റ് പ്രോട്ടീൻസ് ആയിട്ടുള്ള പയറ്, കടല, സോയാബീൻസ് പോലുള്ള ഗ്രീൻ പീസ് പോലുള്ള പ്ലാന്റ് പ്രോട്ടീൻസും കൂടെ കൂടുതലായിട്ട് നിങ്ങൾ കഴിക്കാൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ fibre content, protein content, vitamins content വളരെയധികം കൂടി നിൽക്കുന്നു. അതേസമയം നമ്മുടെ ശരീരത്തിലേക്ക് എക്സസ് ആയിട്ട് കയറി വരുന്ന ഷുഗർ, സോൾട്ട്, സോഡിയം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ടും ഇതിനെ നമുക്കൊരു നല്ല രീതിയിൽ, അപ്പൊ നമ്മൾ എല്ലാ ദിവസവും കഴിക്കുന്ന ഭക്ഷണത്തിൽ കൃത്യമായ പ്രോട്ടീൻസിന്റെ അളവുണ്ട്, ഫൈബറിന്റെ അളവുണ്ട്, അതേപോലെ വൈറ്റമിൻസിന്റെ അളവ് റിച്ച് ആയിട്ടുമുണ്ട്. നമ്മൾ ഷുഗർ ലെവൽ ഒരുപാട് കഴിക്കുന്നില്ല, കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കുറവാണ്, അരിയാഹാരത്തിന്റെ അളവ് കുറയ്ക്കുന്നു. ഈ ഒരൊറ്റ കാര്യം നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു സപ്പോർട്ടീവ് സിസ്റ്റം എന്നുള്ള നിലയ്ക്ക് ഒരു മൂന്ന് മാസത്തെ ഹോമിയോപ്പതി ട്രീറ്റ്മെന്റ് കൊണ്ട് എത്ര കടുത്ത ഡയബറ്റിക് പേഷ്യന്റ് ആയിട്ടുള്ള ആൾക്കാരെ പോലും നമുക്കവർ ആ കണ്ടീഷൻ കുറച്ച് നോർമലൈസ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും. പിന്നെ ഡയബറ്റിക്കിന്റെ ഒരു സെക്കൻഡറി കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള ഡയബറ്റിക് റെറ്റിനോപ്പതി, ഡയബറ്റിക് ന്യൂറോപ്പതി എന്നൊക്കെ പറയുന്ന നെഫ്രോപ്പതി, ഇങ്ങനെയുള്ള കണ്ടീഷൻസ് കിഡ്നിയെ ബാധിക്കുന്നു, രക്തക്കുഴലുകളെ ബാധിക്കുന്നു, നമ്മുടെ കണ്ണിന്റെ റെറ്റിന എന്ന് പറയുന്ന ഓർഗനെ ബാധിക്കുന്നു. ഇങ്ങനെ സെക്കൻഡറി സ്റ്റേജസിൽ പോലും എത്തിയ ആൾക്കാരെ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി നൂറ് ശതമാനം സാധിക്കും. ഇത് ലൈഫ് സ്റ്റൈൽ ഡിസീസ് ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതിനെ നമുക്ക് ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ കൊണ്ടുവരാനുള്ള മനസ്സുള്ള ആൾക്കാർക്ക്, അതൊരു ചലഞ്ചായിട്ട് ഏറ്റെടുക്കാൻ കഴിയുന്ന ആൾക്കാർക്ക്, ഹെൽത്ത് is wealth എന്ന് കൃത്യമായിട്ടുള്ള ഒരു ബോധം ഉള്ള ആൾക്കാർക്ക് മാത്രം ഇങ്ങനെയുള്ള ട്രീറ്റ്മെന്റിലേക്ക് കടന്നു വരാവുന്നതാണ്. നന്ദി, thank you.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.